നിങ്ങൾ കയറിയാലും ഞാൻ കയറി തീരത്തില്ല. ഇത് വല്ലാത്ത പടിയായി പോയി. അങ്ങനെ കിടക്കുകയാണ്. പതുക്കെ കയറാം എന്തായാലും. അപ്പോൾ നമ്മൾ കൊല്ലത്തുനിന്ന് വരുമ്പോൾ നമ്മൾ തെന്മലയിലോട്ട് പോകുന്ന വഴിയാണ്. ഇടമൻ കഴിഞ്ഞിട്ടാണുള്ള സ്ഥലമാണിത്, ഉറുകുന്നിലെ പാണ്ഡവൻ പാറ. അപ്പം മുകളിൽ ചെന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. ഇതിൻ്റെ നാല് ചുറ്റിനും റബ്ബറും തോട്ടങ്ങളൊക്കെയാണ്. അങ്ങോട്ട് ഉള്ളിലോട്ടൊക്കെ കാടൊക്കെയാണ്. അപ്പോൾ ഇവിടെയൊക്കെ കുറച്ച് ഒന്ന് രണ്ട് വീടൊക്കെ ഉണ്ട്. അങ്ങനെ പതുക്കെ കയറിയാൽ മതി കേട്ടോ. നമ്മൾ വലിച്ചെന്ന് നല്ല വലിച്ചെന്ന് നമ്മൾ നല്ല സ്പീഡിലൊക്കെ കയറി കഴിയുമ്പോൾ പെട്ടെന്ന് അങ്ങ് അയക്കുകയും ചെയ്യും, നമ്മളങ്ങ് വെറുക്കുകയും ചെയ്യും. അപ്പോൾ ആ കാണുന്ന മലയുടെ അപ്പുറത്തോട്ടൊക്കെയാണ് മാമ്പഴത്തറയൊക്കെ വരുന്നത്. മാമ്പഴത്തറ വഴി നമുക്ക് അമ്പനാട്ടൊക്കെ പോകാൻ പറ്റും, അമ്പനാട് ഹിൽസ് ഒക്കെ പോകാൻ പറ്റും. ആ നമ്മളുടെ വ്യൂ ഇവിടെ നിന്ന് കുറച്ച് ഭാഗം കയറി വന്നപ്പോഴത്തെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ പൊളി തന്നെ കേട്ടോ. നമ്മളിപ്പോൾ ഒരു ഉണക്ക് സമയങ്ങളിലൊക്കെയാണ് വന്നത്. മഴ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിലും കിടിലമായിരിക്കും ഇവിടെ. ആ ഇതുവരെ ഇരുന്നൂറ് മീറ്റർ കയറി കാണും, തൊള്ളായിരം ഉണ്ട് മൊത്തം. ഇപ്പം നമ്മൾ താണ്ട പടിയൊക്കെ തീർന്നു കേട്ടോ. ഇനി നമ്മളിങ്ങനെ മലയുടെ മുകളിൽ കൂടെ പാറയെ കൂടെ താണ്ട ഒരു ഓഫ് റോഡാണിത്. അപ്പോൾ ഇങ്ങനെ കയറി പോകണം. അപ്പം പതുക്കെ നിർത്തി നിന്ന് നിന്നൊക്കെ പോയി കഴിഞ്ഞാൽ ക്ഷീണിക്കത്തില്ല, ഇതുവരെ ക്ഷീണമൊന്നുമില്ല. അടിച്ചു വിട്ട് കയറിപ്പോയി കഴിഞ്ഞാൽ പണി കിട്ടും.
വീട്ടിലേക്കൊക്കെ ആയിരിക്കും ഇങ്ങനെ എടുക്കുന്നത്. ഞാൻ പൊക്കത്ത് കൊണ്ട് വെച്ചിട്ട്.
അപ്പം മുകളിലൊരു ക്ഷേത്രമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ക്ഷേത്രത്തിലോട്ടുള്ള വഴിയാണ്, ഒരു വ്യൂ പോയിൻ്റാണ്. ആ ഇവിടെയൊക്കെ കണ്ട പാറ, നല്ല കാറ്റുണ്ട് കേട്ടോ. നല്ല കാറ്റെന്ന് വെച്ചാൽ അടിപൊളി കാറ്റടിക്കുന്നുണ്ട്.
ഇനി കിടക്കുകയാണ് താണ്ട്. ഇനിയാണ് സർക്കസ്, ഇനിയാണ് നല്ല ഓ നല്ല ഹൈറ്റിൽ കയറേണ്ടുള്ളത്.
ഇതൊക്കെ ആൾക്കാരൊന്ന് ഇരിക്കും.
ആ അവിടെയൊക്കെ ആൾക്കാരൊക്കെ വന്ന് ഇരിക്കുന്ന സ്ഥലങ്ങളൊക്കെ. സൈഡിലോട്ട് പോവാതാ, വീണാ നിങ്ങളങ്ങ് അങ്ങ് പോകും, തെന്മല പോവും.
ഇവിടെ മീനുകളൊന്നും കാണുന്നില്ല.
പിന്നെ
ഇവിടെ എന്താ സാമാനം?
എന്തെങ്കിലുമൊക്കെ വരും.
ആന വരുന്നില്ല.
ഇപ്പോൾ ഞങ്ങൾ മോ കുറച്ച് ഭാഗം കയറി വന്ന് ഇപ്പോൾ ഒരു നാനൂറ് മീറ്റർ കയറി കാണും. ഇനിയുണ്ടൊരു അഞ്ഞൂറ് മീറ്ററോളം. ഇപ്പം തന്നെ നമുക്ക് പണിയായി. ഇപ്പോൾ ഇവിടെ നിന്ന് കിട്ടുന്ന വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു പൊളി വ്യൂ ആണ് കേട്ടോ, അടിപൊളിയാണ്. നിങ്ങൾ താണ്ട താണ്ടേന്നല്ല, ഇവിടെ നിന്ന് കാണാൻ പോലും വയ്യ. കാരണം വെച്ചാൽ അത്രയ്ക്ക് മരങ്ങളും കുറച്ച് അത്യാവശ്യം മഞ്ഞൊക്കെ മൂടി ഇങ്ങനെ വരുന്നുണ്ട്. ഈ പാറ കണ്ടോ, ഭയങ്കര വലുപ്പത്തില്ല. നമ്മുടെ ഈ ക്യാമറയിൽ എത്ര അറിയാൻ പറ്റത്തില്ല. അപ്പോൾ ഇനി കയറി പോകേണ്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ടാണ് വഴി. പറ്റത്തുള്ളൂ. അപ്പം അപാരം ഒരു വഴി വഴിയെ തന്നെയാണ് കേട്ടോ. വഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതാ ഇങ്ങനെ കയറിപ്പോവേ. ഇത് മൊത്തം മലയുടെ ഈ താഴ്വാരങ്ങളാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ കല്ലൊക്കെ ഇളവി ഇങ്ങനെ കിടക്കുക. ഇതൊരു വഴി കണക്ക് വഴിയാട്ടം ചെയ്തിട്ടില്ല, കുറേ കല്ലൊക്കെ ഇങ്ങനെ കിടപ്പുണ്ട്. ഇപ്പം നടന്ന വഴിയായിരിക്കാം, നല്ല ഉണ്ടാക്കിയെന്നല്ല. എങ്ങാണ്ടേ കേൾക്കുന്ന ക്ഷേത്രത്തിലെ പാട്ട്. അപ്പം നല്ല ദൂരം ഉണ്ടെന്ന് ഇനി മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ കാട്ടിൽ നിന്ന് കുറേ തടിയൊക്കെ മുറിച്ചുകൊണ്ടിട്ടിട്ടുണ്ട് ഇവിടെ. ഇവിടെയൊക്കെ താണ്ട ചെറിയ വെട്ടമൊക്കെ കാണുന്നുണ്ട്, ബൾബൊക്കെ ഇട്ടിട്ടുണ്ട്. അമ്പലത്തിലോട്ടുള്ള കണക്ഷനാണ് കേട്ടോ. രാത്രിയൊക്കെ ഇതിലെ വരുമ്പോൾ വഴി അറിയാൻ വേണ്ടിയാണ് ബൾബൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പം മണി ആറാവാണ്, ഇപ്പം അഞ്ചേ മുക്കാലായിട്ടുണ്ട്. നമ്മളിത് എപ്പോൾ അവിടെ ചെല്ലും, എപ്പോഴവിടെ തിരിച്ചിറങ്ങും അറിയാൻ വയ്യ. നമ്മൾ ആ കാണുന്നതാണ് ആ ഉറുകുന്ന് റെയിൽവേ സ്റ്റേഷൻ. ആ നീല ഷീറ്റൊക്കെ അടിച്ചിട്ടുള്ളത് അതാണ് റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ അങ്ങനെ കടന്നു പോവുകയാണ്. അപ്പോൾ നമുക്ക് അവിടെ നിന്നുകൊണ്ട് തെന്മല ഡാമിൻ്റെ റിസർവറൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ദാണ്ട അമ്പലത്തിലെ വഴിയായത്. ഇവിടെയൊക്കെ ലൈറ്റൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. രാത്രിയൊക്കെ ഇറങ്ങി പോകാനോ വരാനോ ഒക്കെ ആയിരിക്കാം, എന്തോ അറിയാൻ വയ്യ.
അപ്പം നല്ല ഹൈറ്റിലാണ്, നല്ല വ്യൂ ആണ്, ഒരു അടിപൊളി വ്യൂ പോയിന്റ് ആണ്. നമുക്ക് ഉറുകുന്ന് റെയിൽവേ സ്റ്റേഷനിൽ വന്നാൽ ഈ സ്ഥലത്ത് വരാം. ഒരു എനിക്ക് തോന്നുന്നു ഇപ്പം നമുക്ക് ആ ഇതിൻ്റെ മുകളിലോട്ട് കയറാൻ തന്നെ തൊള്ളായിരം മീറ്റർ ഉണ്ട്. പിന്നെ റെയിൽവേ സ്റ്റേഷനിലെ അവിടെ വരാൻ ഒരു അര കിലോമീറ്റർ, എന്തായാലും ഒരു ഒരു കിലോ ഒന്നര കിലോമീറ്ററിനകത്തിട്ട് കാണത്തേ ഉള്ളൂ ഈ സ്ഥലത്ത് വരാൻ. അപ്പോൾ നമ്മൾ ഇനി ഒരുപാട് കയറി പോകണം. എനിക്ക് തോന്നുന്നു ഇനി ഒരു അറുന്നൂറ് മീറ്റർ കയറണമെന്ന് തോന്നുന്നു. പത്ത് മുന്നൂറ് മീറ്ററേ കയറി വന്ന് കാണത്തുള്ളൂ. പതുക്കെ അല്ലേ നമ്മൾ വരുന്നത്, സ്പീഡിലൊന്നും പോകല്ലോ. വരുന്നവരൊരു കാര്യമുണ്ട് കേട്ടോ, കുറച്ച് വെള്ളമൊക്കെ വാങ്ങിച്ച് കുടി കുടിക്കാൻ വേണ്ടി കൊണ്ടുവരണം. വരുന്ന ഒരു കുപ്പിയൊക്കെ തിരിച്ച് താഴെ കൊണ്ട് പോകണം. ഇവിടെ അങ്ങ് വലിച്ചു വാരി എറിയരുത്. ബാത്റൂമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പാണ്ഡവൻ പാറ വരുമ്പോൾ താണ്ട് ഇവിടെ നമ്മൾ ചെരുപ്പുകളൊക്കെ ഇവിടെ ഇട്ടിട്ട് വേണം അവിടെ കയറാൻ. ഇതാണ് പാണ്ഡവൻ പാറ ക്ഷേത്രം. ഇതാണ്, ഇതിൻ്റെ മുകളിലാണ് ക്ഷേത്രം, മലയുടെ ഏറ്റവും മുകളിലാണ്. ആ ഇവിടെയൊക്കെ പണി, അമ്പലത്തിൽ ക്ഷേത്രത്തിൻ്റെ പണിയൊക്കെ നടപ്പുണ്ട്. അപ്പോൾ ഇവിടുത്തെ കാറ്റെന്ന് പറയുമ്പം അടിപൊളി കാറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കയറി വരുമ്പോൾ ഒരു കാര്യമുണ്ട്, നമ്മൾ പതുക്കെ പതുക്കെ കയറി വന്നാൽ നമുക്ക് ക്ഷീണമൊന്നും തോന്നത്തില്ല. ഞങ്ങളങ്ങനെ പതുക്കെ വന്നേത് എനിക്ക് ക്ഷീണമൊന്നും തോന്നില്ല. നമ്മളെ കൂടെയുള്ള ആൾക്ക് ചെറിയ ക്ഷീണമൊക്കെ തോന്നിയിട്ടുണ്ട്. കാറ്റുണ്ട്, പറയുന്നതിന് കേൾക്കാൻ പറ്റുമെന്ന് അറിയാൻ വയ്യ. അപ്പോൾ ഇവിടുത്തെ വ്യൂവും റെയിൽവേ സ്റ്റേഷനൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും. കാറ്റുകൊണ്ട് കേൾക്കാൻ വയ്യ, പറയുന്നതൊന്നും കേൾക്കാൻ പറ്റുമെന്ന് അറിയാൻ വയ്യ. എന്നാലും ഞാൻ പറയുക.
അപ്പൊ ഏതെങ്കിലും ബോർഡുണ്ടെങ്കിൽ ഇവിടെ ദേവസ്വം എന്നൊക്കെ എഴുതും. സിമെന്റ് മണൽ എത്തിച്ചാ മതി.
ഇവിടെ അടിക്കുന്ന കാറ്റെന്ന് പറയുമ്പോൾ കൊടുങ്കാറ്റാണ്, കൊടുങ്കാറ്റ്. നമ്മളെ തെന്മല ഡാമിന്റെ ചെക്ക് ഡാമൊക്കെ നമുക്ക് അവിടെ നിന്ന് കാണാം. പിള്ളേരൊക്കെ അങ്ങനെ അങ്ങ് ഇറങ്ങി പോവേ. അങ്ങനെ സൂര്യ അസ്തമയൊക്കെ കാണാൻ പറ്റും, അടിപൊളിയാണ്. റെയിൽവേ സ്റ്റേഷനൊക്കെ കാണാൻ പറ്റും. ഇവിടെ ഭയങ്കര വ്യൂ ആണ്.
ഇതൊക്കെയാണ് ഇതാ ഗുഹ.
നമുക്കിവിടെ നിന്നിട്ട് തെന്മല ഡാം കാണാൻ പറ്റും. തെന്മല ഡാമിൻ്റെ ഷട്ടർ കാണാൻ പറ്റും. ആ കാണുന്നതൊക്കെ തെന്മല ഡാമാണ്. അവിടെ തന്നെ ഷട്ടർ കാണാൻ പറ്റും നമുക്ക്. ആ കുളത്തൂപ്പുഴയിലോട്ട് പോകുന്ന റോഡൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ നിന്ന് അടിപൊളി വ്യൂ ആണ് കേട്ടോ. സൂര്യൻ അസ്തമിക്കുന്നതൊക്കെ ഇവിടെ നിന്നിട്ട് അടിപൊളിയായിട്ട് കാണാൻ പറ്റും. അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കടലിൽ നിന്ന് കടപ്പുറത്ത് നിന്ന് കാണുന്നതിനേക്കാൾ നല്ല കിടുക്കാച്ചയായിട്ട് കാണാൻ പറ്റും. അത്ര ഉയരത്തിലാണ് നമ്മൾ. താഴെ കൊടും കാടാണ്.
ഇത് പശ്ചിമഘട്ടത്തിന്റെ വ്യൂ ഇവിടെ നിന്ന് കിട്ടത്തില്ല.
പശ്ചിമഘട്ടമൊക്കെ അങ്ങനെ മഞ്ഞായി ഏതാണ്ട് അടിപൊളിയായിട്ട് ഇരിക്കുകയാണ്. അടിപൊളി. ഇവിടെ വരുമ്പോൾ നല്ല പിടിച്ച് നിൽക്കണം കേട്ടോ, അല്ലെ കാറ്റടിച്ച് പറന്നു പോകും. ഇവിടെ ഉണ്ടൊരു ഗുഹ.
ബാലൻസ് ചെയ്ത് നിന്നില്ലേ പണി കിട്ടും.
പോയിക്കോളൂ പോയിക്കോളൂ. അപ്പോൾ ഇതാണ് ഗുഹ. ഇവിടെയാണ് ഗുഹ. അടിപൊളിയാണ് കേട്ടോ. നമ്മളൊരു താമസിച്ച് പോയി. കുറച്ചൊക്കെ നേരത്തെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും ഇവിടുത്തെ. ആ ഗുഹയെന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു ഗുഹയാണ്. ഇവിടെയാണ് പാണ്ഡവന്മാർ വന്നിരുന്ന് എന്ന് പറയുന്ന സ്ഥലം ഇതാണ്. ഇനി ഏതാണ്ട് പത്ത് പതിനേഴ് ദിവസം ഉണ്ടെന്ന് പറയുന്നു. ഇവിടെ ഒരു ഗുഹയൊക്കെ ഉണ്ട് സംഭവം. ഈ കാണുന്ന ഒരു ഗുഹയൊക്കെ ഉണ്ട് ഇവിടെ. ഇരുട്ടി വരുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് കയറാനൊന്നും പറ്റത്തില്ല. നല്ല ഇരുട്ടായി. ഏതാണ്ട് ആറര മണിയായി. തിരിച്ചു പോകുമ്പം കണ്ണ് കാണുമോ എന്നറിയാൻ വയ്യ. ഇരുന്നൊക്കെ ഇറങ്ങാം, അല്ല ചിലപ്പം.
ഇങ്ങനെ തന്നെ ഇറങ്ങിയത് മരവുമില്ലല്ലോ.
ദേ നോക്കിപ്പോ,
ഇങ്ങനെ തന്നെ അമ്മ ഇറങ്ങി.
കുരിശടിയൊക്കെ കാണുന്നുണ്ട്. ഒരു പള്ളിയാന്ന് തോന്നുന്നു, ചെറിയൊരു പള്ളി ഉണ്ടെന്ന് തോന്നുന്നു അവിടെ. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. കോപ്പിറൈറ്റ് കിട്ടുമെന്ന് തോന്നുന്നു മിക്കവാറും. അമ്പലത്തിലെ ഭക്തിഗാനങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. നോക്കാം എന്തായാലും നമുക്ക് താഴോട്ട് പോവാം.
അപ്പോൾ ആ കാണുന്നതാണ് പള്ളിയാണ്, ഒരു ചെറിയ പള്ളിയാണ് കേട്ടോ. ഒരു സംഭവം അടിപൊളി കേട്ടോ. നമുക്കെന്തായാലും വഴികളൊക്കെ ഇതൊക്കെ തന്നെയാണ്, ഇങ്ങനെയാണ് വഴികളൊക്കെ, നോക്കി പോണം. ഒരു കാടൊക്കെയാണ്.
ആ റോഡ് ഇവിടെ നിൽക്കുമ്പോൾ കാണാം. വേണ്ട
അവിടെ നിന്ന് കാണാൻ പറ്റൂല്ലേ?
വേണ്ട,
അയ്യോ
അവന്മാര് എതിലേ പോയി. ഏ അവന്മാര് എതിലേ പോയി.
ഓ ഏ ഇതിലേ ഇതിലേ തന്നെ വഴി. ഞങ്ങളങ്ങനെ താണ്ട പള്ളിയുടെ അടുത്തെത്തി. താഴോട്ട് ഇറങ്ങണമെങ്കിൽ ഇച്ചിരി പാടാ കേട്ടോ. നമ്മൾ താഴോട്ട് ഇരുന്നുണ്ടൊക്കെ ഇറങ്ങാം. എന്തായാലും അങ്ങ് ഇരുന്നു ഇവിടെ ഇറങ്ങി ഈ മലയുടെ അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി ഇറങ്ങി ഇരുന്ന് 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 നമ്മളെന്തായാലും താണ്ട ഇവിടെ എത്തി. അങ്ങനെ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി നമ്മളങ്ങനെ പൊക്കോണ്ടിരിക്കുക. അങ്ങനെ ഇവിടുത്തെ ചെറിയൊരു പള്ളിയാണ്, ഒരു കുരിശടിയാണ്.
അല്ല, ഇത് പള്ളി.
പള്ളിയാണ്, കുരിശടിയല്ല, ഒരു പള്ളിയാണ്, ചെറിയൊരു പള്ളിയാണ്.
ഇവിടുന്ന് സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ, അതിന് എളുപ്പത്തിൽ പോവായിരിക്കും.
ആ അതുകൊണ്ട് താഴോട്ട് വഴിയുണ്ട്. അപ്പോൾ അതിലേക്കൂടെ ഇനി നമുക്ക് വേറെ വഴി കൂടെ കയറിപ്പോയി. ഇത് നമ്മൾ ഷോർട്ട് കട്ടാണ്, മുകളിൽ നിന്ന് നേരെ താഴെ ചാടിയതാണ്. ഇതാണ് ഇവിടുത്തെ ഒരു ചെറിയ പള്ളി. ഇതിൻ്റെ മുകളിലൊരു ക്ഷേത്രമുണ്ട്.
വിളിക്കുന്നു.